മുഖം മറച്ച് കണ്ണുകൾ മാത്രം പുറത്ത് കാണുന്ന അർദ്ധനഗ്നരായ ഒരു കൂട്ടം ആൾക്കാർ, കയ്യിൽ ആയുധങ്ങൾ, മോഷണമാണ് ലക്ഷ്യം. എതിർത്താൽ ആക്രമിക്കാനും മടിയില്ല, വേണ്ടി വന്നാൽ കൊല്ലാനും. പറഞ്ഞു വരുന്നത് ഇപ്പോൾ ആലപ്പുഴ ജില്ലയെ മുഴുവൻ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കവർച്ചാ സംഘത്തെ പറ്റിയാണ്. കുറുവാ സംഘം അല്ലെങ്കിൽ നരിക്കുറുവാ സംഘം എന്നറിയപ്പെടുന്ന ഒരു വലിയ കവർച്ചാ സംഘത്തെപ്പറ്റി. മണ്ണാഞ്ചേരിയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ 4 സ്ഥലങ്ങളിലാണ് ഇവർ ഈ മോഷണം നടത്തിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് ആരാണ് കുറുവാ സംഘം എന്നും അവരെങ്ങനെയാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതെന്നും അവരുടെ മോഷണ രീതികൾ എന്തൊക്കെയെന്നുമാണ്. It's me Arun, welcome to ARUN TALKS. മോഷണം കുലത്തൊഴിലാക്കിയിട്ടുള്ള 100ഓളം കവർച്ചക്കാർ അടങ്ങുന്ന ഒരു സംഘമാണ് കുറുവാ സംഘം. കേരളത്തിൽ ഇവരെ കുറുവാ സംഘമാണെന്ന് അറിയപ്പെടുന്നതെങ്കിലും തമിഴ്നാട്ടിൽ നരിക്കുറുവ സംഘം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരു പ്രത്യേകത, ജനിച്ചു വീഴുമ്പോൾ തന്നെ ആ കുഞ്ഞുങ്ങളുടെ ചുമലിലേക്ക് തന്നെ ഇവരൊരു മോഷണ കല ചാർത്തി കൊടുക്കുകയാണ്. അതായത് വളർന്നു വരുന്ന സമയത്ത് അവരൊരു മോഷ്ടാവ് തന്നെ ആകണം എന്നൊരു നിർബന്ധം പോലെയാണ് അവർ ചെയ്യുന്നത്. കേരള തമിഴ്നാട് ബോർഡറിലാണ് ഇവരുടെ പ്രധാനപ്പെട്ട താവളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കമ്പം, ബോഡിനായ്ക്കന്നൂർ, തഞ്ചാവൂർ, മധുര ഇവിടങ്ങളിലും ഇവരുടെ കേന്ദ്രങ്ങളുള്ളതായി കരുതപ്പെടുന്നു. ഇനി ഇവരെ ഈ ഒരു മോഷണ കലയിൽ നിന്നും, ഇവരുടെ കൊലത്തൊഴിലായ മോഷണ കലയിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടി പിന്തിരിപ്പിക്കാനായിട്ട് തമിഴ്നാട് സർക്കാർ ഇവർക്ക് വീടുകൾ ഉൾപ്പെടെ പല സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുവെങ്കിലും ഇവർ ഇവരുടെ കുലത്തൊഴിലായ മോഷണത്തിൽ നിന്നും പിന്മാറാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇനി ഇവരുടെ കവർച്ചാ രീതിയെപ്പറ്റി പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. എവിടെയാണോ കവർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ 6 മാസത്തിന് മുന്നേ തന്നെ ഇവരൊരു താമസ സ്ഥലം കണ്ടെത്തും. അവിടെ നിന്നുകൊണ്ടാണ് ഇവർ ഈ സ്ഥലത്തെ നിരീക്ഷിക്കുന്നതും ആ പ്രദേശത്തെ എങ്ങനെ ഒരു കവർച്ച നടത്തണമെന്നും തീരുമാനിക്കുന്നത്. ഈ കൂട്ടത്തിലുള്ള എല്ലാവരും ആ ഒരു താമസ സ്ഥലത്തേക്ക് വരണമെന്നില്ല. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരായിരിക്കും ആ സ്ഥലത്തേക്ക് വരുന്നത്. ഇവർ പലരും പല സ്ഥലങ്ങളായിരിക്കും മോഷണത്തിന് വേണ്ടി നോക്കി വയ്ക്കുന്നത്. പ്രധാനപ്പെട്ടും ഒരാൾ ഒരു സ്ഥലത്തെ ആയിരിക്കും നോക്കി വയ്ക്കുന്നത്. അതിനുശേഷം ആ ഒരു പ്രദേശത്തെപ്പറ്റി നന്നായി മനസ്സിലാക്കിയതിന് ശേഷം അവിടെ കവർച്ച നടത്താനാണ് അവർ സാധാരണയായിട്ട് ചെയ്യുന്നത്. ഇനി ഈ മോഷണം നടത്താൻ ഉദ്ദേശിച്ച സ്ഥലത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ആ വീടിൻ്റെയും ആ പ്രദേശത്തിൻ്റെയും പൂർണ്ണമായിട്ടുള്ളൊരു ബ്ലൂ പ്രിൻ്റ് അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം അവർ ചെയ്യുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ പ്രദേശത്ത് നിന്നും സ്ഥലം മാറി മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റുകയാണ് ചെയ്യുന്നത്. അതായത് തങ്ങൾ ഈ ഒരു സമയത്ത്, അതായത് മോഷണം നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് അറിയിക്കാനായിട്ട് ആ ഒരു സ്ഥലത്ത് നിന്ന് മാറി മറ്റു പ്രദേശത്ത് താമസം മാറ്റുന്നു. അതിനും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും, താമസ സ്ഥലം മാറിയതിന് ശേഷമായിരിക്കും, ഒരുപാട് ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർ മോഷണം നടത്തുന്നത്. പകല് ഇവർ ആ പ്രദേശത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടക്കുകയും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുകയാണ്. ഇവിടെ എവിടെയാണോ താമസിക്കുന്നത് ആ പ്രദേശത്തൊക്കെ ചുറ്റിക്കറങ്ങി ഇറങ്ങുകയും എവിടെയാണോ അവർ മോഷണം പ്ലാൻ ചെയ്യുന്നത് അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി അവിടെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് നടക്കുകയും രാത്രിയാണ് ഇവർ മോഷണം പ്ലാൻ ചെയ്യുകയും ചെയ്തത്. ആ മോഷണത്തിന് എതിർക്കുന്നവരെ ആക്രമിക്കാനും വേണ്ടി വന്നാൽ കൊല ചെയ്യാനും ഇവർ വില്ലിങ് ആണ് അല്ലെങ്കിൽ തയ്യാറാണെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ആയുധങ്ങളൊക്കെ കൈവശം വെച്ചിട്ടാണ് അവർ എപ്പോഴും നടക്കുന്നത് എന്നാണ് പോലീസിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി രാത്രികാലങ്ങളിൽ ഇവർ മോഷണ സ്ഥലത്തേക്ക് എത്തുന്നത് ഒരാളായിട്ടായിരിക്കില്ല. മിനിമം ഒരു കൂട്ടത്തിൽ ഒരു സ്ഥലത്ത് മോഷണം നടത്താനായിട്ട് 3 പേരെങ്കിലും ഉണ്ടാകും എന്നാണ് പറയുന്നത്. മിനിമം 3 പേരെങ്കിലും ഉണ്ടാവും. അതിൽ ഒരാൾക്ക് മാത്രമായിരിക്കും ഒരുപക്ഷെ ആ പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളത്. ആ ഒരാളായിരിക്കും 6 മാസങ്ങൾക്ക് മുൻപേ ആ ഒരു പ്രദേശത്ത് വന്ന് താമസിച്ച് ആ പ്രദേശത്തെക്കുറിച്ച് നന്നായി പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് മാത്രമായിരിക്കും ഈ ഒരു ആ സ്ഥലത്തിനെക്കുറിച്ചും ആ വീടിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കുന്നത്. ഇനി ഇവരുടെ വേഷം എന്ന് പറയുന്നത് തോർത്ത് മുഖം മറച്ച് കെട്ടുന്ന, കണ്ണ് മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ തോർത്ത് മുഖം മറച്ച് കെട്ടുകയും ഇവരുടെ ഷർട്ടും ലുങ്കിയും ചുറ്റിക്കെട്ടി അരയോട് ചേർത്ത് ചുറ്റിക്കെട്ടി വെക്കുകയും അതിന് മുകളിൽ ഒരു നിക്കറിടുകയും ഇനി പുറം മുഴുവൻ എണ്ണയും കരിയും തേക്കുകയും ചെയ്യും. അതായത് ഒരു പക്ഷേ പിടിക്കപ്പെട്ടാൽ അവരിൽ നിന്നും വഴുതി രക്ഷപ്പെടാനായിട്ടാണ് ഇവർ ശരീരത്തിൽ ഈ ഒരു കരിയും എണ്ണയും ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നത് എന്നും പറയുന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ രീതി. ഇനി ഇവർ മോഷണ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ, രാത്രി മോഷണ സ്ഥലങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും ഈ അടുത്തിടെയൊക്കെ പല വാട്സപ്പ് മെസ്സേജുകളും ന്യൂസ് ചാനലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, രാത്രി അപശബ്ദങ്ങൾ കേട്ടാൽ പുറത്തേക്ക് ഇറങ്ങി നോക്കരുത് എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഇവരുടെ രീതി എന്ന് പറയുന്നത്. അതായത് നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സംശയം തോന്നി പുറത്തേക്ക് ഇറങ്ങി നമുക്കൊരു ആകാംക്ഷയോ എന്താണെന്ന് അറിയാനോ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. ഒന്നുകിൽ കുട്ടികൾ കരയുന്ന ശബ്ദമോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ടാപ്പ് തുറന്ന് വിടുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും എന്താണെന്നറിയാൻ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുക. ഒരു പ്രധാനമായിട്ടും സ്ത്രീകളെയാണ് ആക്രമിക്കാനായിട്ട് ലക്ഷ്യം വയ്ക്കാറുള്ളത്. ഒന്നുകിൽ സ്ത്രീകളെ പെട്ടെന്ന് ആക്രമിച്ച് കീഴടക്കാം എന്നുള്ള ഒരു ധൈര്യമായിരിക്കാം. എന്തായാലും ഇവർ സ്ത്രീകളെയാണ് കൂടുതൽ ആക്രമിക്കുന്നത്. അതായത് സ്വർണ്ണാഭരണങ്ങൾ കവരാനായിട്ട് എപ്പോഴും ഇവർ സ്ത്രീകളെയാണ് കൂടുതൽ ആക്രമിക്കുന്നത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ പുറത്തുനിന്നും പുറപ്പെടുവിക്കുകയും അത് കേട്ട് പുറത്തിറങ്ങുന്ന സ്ത്രീകൾ, അതായത് എപ്പോഴും ഒരു വീടിൻ്റെ പുറകു വശത്തു കൂടിയാണ് ഇവർ വീട്ടിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുന്നത്. വീടിൻ്റെ ഡോറുകൾ അല്ലെങ്കിൽ വാതിലുകൾ തകർത്തിട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് ആളിറങ്ങുമ്പോൾ പുറത്തെ ആളിനെ ആക്രമിച്ചതിന് ശേഷം അകത്തേക്ക് കയറുകയൊക്കെ അവർ ചെയ്യാറുണ്ട്. സ്ത്രീകളുടെ മാലകൾ, കഴുത്തിലുള്ള മാലകളൊക്കെ അവർ പൊട്ടി അതിനൊരു പ്രത്യേകതരം കത്രിക അവർ ഉപയോഗിക്കുന്നു എന്നും പറയുന്നുണ്ട്, പോലീസ് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രത്യേകതരം കത്രികകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ സ്ത്രീകളുടെ മാല കട്ടിയെടുക്കുന്നത് പറയുന്നത്. ഇനി അവർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ ഇനി വീടിനുള്ളിലേക്ക് കടന്നാൽ കൂടുതൽ സ്വത്തോ അല്ലെങ്കിൽ കൂടുതൽ പണമോ സ്വർണ്ണമോ ഒക്കെ കൈവശം കിട്ടും എന്നുള്ള തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ അവർ ഭീഷണിപ്പെടുത്തുകയും ഇനി വേണ്ടി വന്നാൽ കൊല ചെയ്യും, സ്ഥലം അറിഞ്ഞതിന് ശേഷം തെളിവ് നശിപ്പിക്കാനായി കൊല ചെയ്യാനും അവർ തയ്യാറാണ്, ആ ഒരു വിധത്തിലാണ് വരുന്നതെന്നും പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ മോഷണ രീതി എന്ന് പറയുന്നത്. ഇനി ഇവർ നന്നായിട്ട് തമിഴ്നാട് കേരളം ബോർഡർ ആയതുകൊണ്ട് തന്നെ ഇവർ നന്നായിട്ട് മലയാളം സംസാരിക്കും. ഇനി ഏത് സ്ഥലങ്ങളിൽ ഇവർ സാധാരണയായിട്ട് മോഷണം ശ്രമത്തിന് ചെന്നാലും ഇവർ മലയാളത്തിലായിരിക്കും കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ് പോലീസ് പറയുന്ന മറ്റൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. ചേർത്തലയിൽ മണ്ണാഞ്ചേരി മാരാരിക്കുളം മേഖലയിലാണ് കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന മോഷ്ടാക്കളെ പിടികൂടാൻ നാട്ടുകാർ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 10ഓളം സ്ഥലത്താണ് മോഷണവും മോഷണ ശ്രമങ്ങളും നടന്നത്. ഒക്ടോബർ 29-ന്, അതായത് 2024 ഒക്ടോബർ 29-നാണ് മണ്ണാഞ്ചേരിയിൽ കുറുവ സംഘമെന്ന് സംശയിക്കുന്നവരുടെ ആദ്യ മോഷണ ശ്രമമുണ്ടായത്. നേതാജി ജംഗ്ഷന് സമീപം മണ്ണെഴുത്ത് രേണുകയുടെ വീട് കുത്തി തുറന്ന് അകത്ത് കയറിയെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നീട് ചേർത്തലയിലും കരിയിലക്കുളങ്ങരയിലും മോഷണം നടന്നു. വീണ്ടും കഴിഞ്ഞ ദിവസം മണ്ണാഞ്ചേരി ആര്യാട് ഭാഗങ്ങളിൽ ഇതുപോലെ മോഷണ ശ്രമങ്ങൾ നടന്നു. ആലപ്പുഴയെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ നരിക്കുറുവ സംഘം അല്ലെങ്കിൽ കുറുവ സംഘത്തിനെ പിടികൂടുന്നവർക്ക് പാരിതോഷികം നൽകുന്ന ഒരു സ്ഥിതി വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നൊരു വ്യക്തി, അദ്ദേഹം ഈ കുറുവാ സംഘത്തെ പിടികൂടുന്ന ഒരാൾക്ക് തൻ്റെ ഡ്രൈവിംഗ് സ്കൂൾ ഫ്രീ ആയി സൗജന്യമായിട്ട് ഡ്രൈവിംഗ് പരിശീലനം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി അത് പിടിക്കുന്നത് ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഫ്രീ ആയി സൗജന്യമായി ഡ്രൈവിംഗ് പരിശീലനം നൽകും. ഇനി ഒരു സന്നദ്ധ സംഘടനയോ ക്ലബ്ബിലൊക്കെ ഒരുമിച്ചാണ് ഈ ഒരു ആളിനെ പിടികൂടുന്നതെങ്കിൽ ആ ക്ലബ്ബിലെ അല്ലെങ്കിൽ ആ സന്നദ്ധ സംഘടനയിലെ ഏതെങ്കിലും ഒരാൾക്ക് സൗജന്യമായിട്ട് ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക.